നമസ്കാരം. ഞാൻ Praveen Namboothiri, ഒറ്റപ്പാലം. ഞാൻ മേൽശാന്തിയായിട്ടുള്ള ഒറ്റപ്പാലം പൂഴിക്കുന്ന് ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ 2025 ജനുവരി മാസം 25-ാം തീയതി ശനിയാഴ്ച ഏകാദശി ദിവസം നാരായണീയ ഹോമം നടക്കുകയാണ്. നാരായണീയം സമ്പൂർണ്ണമായി പാരായണം ചെയ്ത് അത് ഗുരുവായൂരപ്പന്റെ സാന്നിധ്യമുള്ള ഹോമകുണ്ഡത്തിൽ ഹോമിക്കുകയാണ്. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വലിയ ഒരു ഹോമം നടക്കുന്നത്. വേറെ എവിടെയും ഇതിനു മുമ്പ് നടന്നതായിട്ട് അറിവില്ല. അപ്പോൾ നാരായണീയ ഹോമം നടക്കുന്നതിന് മുമ്പായിട്ട് നാരായണീയത്തിന്റെ കർത്താവായിട്ടുള്ള മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിയുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളും സ്ഥലങ്ങളും ഒന്ന് സന്ദർശിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അതിന്റെ ഒരു വീഡിയോ ആണ് ഇത്. ആദ്യമായി മേൽപ്പത്തൂർ ജനിച്ച സ്ഥലം, മേൽപ്പത്തൂർ ഇല്ലം സ്ഥിതി ചെയ്യുന്ന സ്ഥലം. മേൽപ്പത്തൂർ ഇല്ലം ഇന്ന് അന്യം നിന്നു. ആ ഇല്ലം നിന്നിരുന്ന സ്ഥലം ഇന്ന് ഗുരുവായൂർ ദേവസ്വത്തിന്റെ കയ്യിലാണ്. മേൽപ്പത്തൂർ ഇല്ലം അന്യം നിന്നതിൽ നിന്ന് ആ സ്ഥലം പലരുടെയും കയ്യിൽ വരികയും ആ ഇല്ലം നശിച്ചു പോവുകയും പിന്നീട് അതിന്റെ ഉടമസ്ഥരായിരുന്ന ആൾക്കാർ ഇല്ലം നിന്നിരുന്ന ഒരു 17 സെൻറ്റ് സ്ഥലം ഗുരുവായൂർ ദേവസ്വത്തിന് കൊടുക്കുകയും ഗുരുവായൂർ ദേവസ്വം അവിടെ നാട്ടുകാരുടെ കൂടി സഹകരണത്തോടു കൂടി മേൽപ്പത്തൂരിന് ഒരു സ്മാരകം നിർമ്മിക്കുകയും ചെയ്തു. ഈ കാണുന്നത് മലപ്പുറം ജില്ലയിലെ തിരുനാവായക്കടുത്തുള്ള മേൽപ്പത്തൂർ ഇല്ലം സ്ഥിതി ചെയ്തിരുന്ന സ്ഥലത്തുള്ള മേൽപ്പത്തൂർ സ്മാരകമാണ്. ഈ മേൽപ്പത്തൂർ സ്മാരകത്തിലെ മേൽപ്പത്തൂരിന്റെ ഒരു പ്രതിമ സ്ഥാപിച്ചിട്ടുണ്ട്, ഒരു മണ്ഡപമുണ്ട്. വൃശ്ചികമാസം 28-ാം തീയതി നാരായണീയ ദിനത്തിന്റെ അന്ന് ഇവിടെ സമ്പൂർണ്ണ നാരായണീയ പാരായണം നടക്കാറുണ്ട്. മേൽപ്പത്തൂർ ഇല്ലത്തിന്റെ തൊട്ടടുത്താണ് അദ്ദേഹത്തിന്റെ ഉപാസനാമൂർത്തിയും പരദേവതയുമായിട്ടുള്ള ചന്ദനക്കാവ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ചന്ദനക്കാവ് ക്ഷേത്രം ഒരു ക്ഷേത്ര സമുച്ചയമാണ്. അതായത് 18 ദേവീദേവന്മാരാണ് ഇവിടെ പ്രതിഷ്ഠിക്കപ്പെട്ടിട്ടുള്ളത്. ഇത് ശരിക്കൊരു കാടാണ്. കാവ് എന്നതിന് മരക്കൂട്ടം എന്നാണ് ശരിക്കും അർത്ഥം. ധാരാളം മരങ്ങളെ കൊണ്ട് ചുറ്റപ്പെട്ട പൂർണ്ണമായും പ്രകൃതി രമണീയമായിട്ടുള്ള ഒരു കാവാണ് ചന്ദനക്കാവ്. ഇവിടെ പ്രധാനമായിട്ടും ഒരു ദേവി, അതുപോലെ തന്നെ ഒരു ഗണപതി ക്ഷേത്രം, ഒരു വിഷ്ണു ക്ഷേത്രം, ഇത് മൂന്നുമാണ് പ്രധാനമായിട്ടുള്ളത്. ഇതിലെല്ലാം കൂടി 18 ദേവീദേവന്മാരുണ്ട്. ഇതിലെ ഗണപതി ക്ഷേത്രത്തിൽ ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ, അതുപോലെ തന്നെ സരസ്വതി, ഗണപതി, ഇവരെല്ലാവരും ഒരു ശ്രീകോവിൽ തന്നെയാണുള്ളത്. ഇതിൽ ഗണപതി മേൽപ്പത്തൂരിന്റെ ഉപാസനാമൂർത്തിയാണെന്നാണ് പറയപ്പെടുന്നത്. ഇവിടെയുള്ള ഭഗവതിയും മേൽപ്പത്തൂർ ഇല്ലവുമായിട്ട് വളരെയധികം അടുത്ത ബന്ധമുള്ളതാണ്. മേൽപ്പത്തൂർ ഇല്ലത്ത് പൂജ കഴിച്ചതിന് ശേഷമാണ് ഭഗവതിക്ക് പാട്ട് കൂറയിടാറുള്ളത്. ഈ ചന്ദനക്കാവിനോട് ചേർന്നിട്ടുള്ള ഗണപതി ക്ഷേത്രത്തിൽ ഒരു വേദ പാഠശാല ഉണ്ടായിരുന്നുവെന്നും അവിടെ വെച്ചാണ് മേൽപ്പത്തൂരിന്റെ ബാല്യകാലത്തുള്ള വേദപഠനം, സംസ്കൃത പഠനം, തുടർന്ന് ഉപനയനത്തിന് ശേഷം ഒക്കെയുള്ള മറ്റു പഠനങ്ങളെല്ലാം പ്രധാനപ്പെട്ട ആ കാലഘട്ടങ്ങളിലുണ്ടായിരുന്ന ശാസ്ത്രങ്ങൾ, തർക്കം, മീമാംസ, വ്യാകരണം മുതലായിട്ടുള്ള ജ്യോതിഷം മുതലായിട്ടുള്ള പഠനങ്ങളെല്ലാം ഇവിടെ വെച്ചാണ് നടന്നിരുന്നത് എന്നാണ് പറയപ്പെടുന്നത്. പിന്നീട് അദ്ദേഹം തുടർ പഠനത്തിനായിട്ട് ഇതിനടുത്ത് തന്നെയുള്ള തൃക്കണ്ടിയൂർ അച്യുത പിഷാരടിയുടെ അടുത്ത് ചെല്ലുകയും അവിടെ വെച്ച് അദ്ദേഹത്തിന്റെ മകളെ തന്നെ വിവാഹം കഴിക്കുകയും ധാരാളമായിട്ട് അവിടുന്ന് പഠിക്കുകയും തുടർന്ന് വാതരോഗം പിടിപെട്ട മേൽപ്പത്തൂര് തന്റെ വാതരോഗം മാറുന്നതിനായിട്ട് പലതരത്തിലുള്ള ചികിത്സകൾ ചെയ്യുകയും ഫലം കാണാതെ സാക്ഷാൽ ഗുരുവായൂരപ്പൻ, വാതാലയേശനായിട്ടുള്ള ഗുരുവായൂരപ്പനെ ഭജിച്ച് രോഗം മാറ്റാൻ തീർച്ചയാക്കി ഗുരുവായൂർ വരികയും ഭൂലോക വൈകുണ്ഠമായിട്ടുള്ള ആ വാതാലയേശന്റെ നടയിലിരുന്ന് ഒരു ദിവസം 10 ശ്ലോകം, ഒരു ദശകം എന്ന രീതിയിൽ 100 ദിവസങ്ങളെ കൊണ്ട് 1000-ൽ കൂടുതൽ ശ്ലോകങ്ങളുള്ള ആ ശ്രീമദ് ഭാഗവതത്തിന്റെ സാരസംഗ്രഹമായിട്ടുള്ള വേദവേദാന്തം കടഞ്ഞെടുത്തിട്ടുള്ള ആ നാരായണീയം രചിക്കുകയും ആ വാതരോഗമുക്തി ഉണ്ടാവുകയും ചെയ്തു എന്നാണല്ലോ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ് അതൊക്കെ. ഈ നാരായണീയത്തിന്റെ രചനയാണ് മേൽപ്പത്തൂരിനെ പ്രസിദ്ധനാക്കിയത്. അദ്ദേഹത്തിന്റെ അവസാന കാലം മലപ്പുറം ജില്ലയിൽ തന്നെ ചങ്ങരംകുളത്തിനടുത്തുള്ള മുക്തിസ്ഥലം എന്നറിയപ്പെടുന്ന മൂക്കുതല ഭഗവതി ക്ഷേത്രത്തിലാണ്. ഈ ഭഗവതിയെ ഭജിച്ച് അദ്ദേഹം കുറേ കാലം ഇവിടെ താമസിച്ചു. ഇതും ഒരു കാനന ക്ഷേത്രമാണ്. ചുറ്റുപാടും മരങ്ങളാൽ ചുറ്റപ്പെട്ടൊരു കാനന ക്ഷേത്രമാണ്. സ്വയംഭൂവാണ് ഭഗവതി. ശങ്കരാചാര്യർക്കാണ് ഇവിടെ ഭഗവതി ദർശനം ഉണ്ടായി എന്നാണ് ഐതിഹ്യം. മേലേക്കാവും കീഴേക്കാവും ഉണ്ട്. ഇത് കീഴേക്കാവാണ്. ഈ മേലേക്കാവ് നിന്ന് കീഴേക്കാവിലേക്ക് പോകുന്ന വഴിയിൽ വെച്ച് അദ്ദേഹത്തിന് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെടുകയും അദ്ദേഹം തളരുകയും ഭഗവാൻ ഗുരുവായൂരപ്പൻ വിമാനം അയച്ച് അദ്ദേഹത്തിനെ വൈകുണ്ഠത്തിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു എന്നാണ് ഐതിഹ്യം. മേൽപ്പത്തൂരിന് മോക്ഷം കൊടുത്ത ആ സ്ഥലത്ത്, ആ മുക്തിസ്ഥലം എന്നറിയപ്പെടുന്ന മൂക്കുതല ഭഗവതി ക്ഷേത്രത്തിലെ മോക്ഷം കൊടുത്ത സ്ഥലത്തും ഒരു മേൽപ്പത്തൂർ സ്മാരക മണ്ഡപം ഉണ്ടാക്കിയിട്ടുണ്ട്. അവിടെ മേൽപ്പത്തൂരിന്റെ ഒരു പ്രതിമ സ്ഥാപിച്ചിട്ടുണ്ട്. ഇങ്ങനെ 4 അമ്പലങ്ങൾ, ഈ 4 അമ്പലങ്ങളാണ് മേൽപ്പത്തൂരുമായി ബന്ധപ്പെട്ട പ്രധാനം. ഇത് ഒറ്റപ്പാലം പൂഴിക്കുന്ന് ശ്രീകൃഷ്ണ ക്ഷേത്രം. സാക്ഷാൽ വില്വമംഗലം സ്വാമിയാർക്ക് ഭഗവാൻ പൂഴിയിൽ കളിക്കുന്ന ഭാവത്തിൽ ഇവിടുന്ന് ദർശനം കൊടുത്തുവെന്നും അദ്ദേഹം ആ സങ്കല്പത്തിൽ അവിടെ പ്രതിഷ്ഠ നടത്തി എന്നാണ് ഐതിഹ്യം. അതാണ് പൂഴിക്കുന്ന് എന്ന പേര് വരാനുള്ള കാരണം.
ചെമ്പൈ വൈദ്യനാഥ ഭാഗവതർ, ഗുരുവായൂരപ്പന്റെ മറ്റൊരു ഭക്തനായിട്ടുള്ള ചെമ്പൈ വൈദ്യനാഥ ഭാഗവതർക്ക് അദ്ദേഹം മോക്ഷം കൊടുത്ത സ്ഥലമാണ് പൂഴിക്കുന്ന് ശ്രീകൃഷ്ണ ക്ഷേത്രം. ഇവിടെ വെച്ചാണ് അദ്ദേഹം തന്റെ അവസാനത്തെ സംഗീത കച്ചേരി നടത്തി ആ ഭഗവാനെ ലയിച്ചത്. ഈ പൂഴിക്കുന്ന് ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ വെച്ചാണ് ഭഗവാന്റെ പ്രത്യക്ഷ സ്വരൂപമായിട്ടുള്ള നാരായണീയം ആദ്യമായി ഹോമമായി നടത്തപ്പെടുന്നത്.